എൻ്റെ കൈ ശുദ്ധമാണ്, എൻ്റെ ചന്തി ശുദ്ധമാണെന്നൊക്കെ പറയുമ്പോൾ നാറ്റം വല്ലാത്ത ഒന്ന് ചീഞ്ഞു നാറുന്നുണ്ട് കേരള രാഷ്ട്രീയത്തിൽ.
കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്, ഒരു കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്
സർക്കാരിന്റെ എല്ലാ പദ്ധതിയിലും എന്തെല്ലാമോ ചീഞ്ഞു നാറുന്നുണ്ട്.
പിണറായി വിജയനൊക്കെ കേട്ടിട്ടുണ്ടോ?
കള്ളക്കടത്തുകാരല്ലേ? അതെ അതെ, കള്ളന്മാരല്ലേ?
വീണ വിജയന് തിരിച്ചടി എന്നുള്ളതാണ് വാർത്ത.
മോളെ, നീ ഇതെങ്ങനെ സഹിക്കും?
വീണയ്ക്ക് കാനഡയിലും കമ്പനി ഉണ്ട് എന്ന വിവരം പുറത്തു വന്നതിന് കമ്പനിയുടെ ഉടമസ്ഥരുടെ പേരുകളിലും മേൽവിലാസത്തിലും തിടുക്കപ്പെട്ട് തിരുത്തൽ.
ഭർത്താവെ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
എക്സാലോജിക് മരവിപ്പിച്ച് മാസങ്ങൾക്കുള്ളിലാണ് കാനഡയിൽ സ്കൈ ഇലവൻ കമ്പനി തുടങ്ങിയത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
കമ്പനി മാനേജിംഗ് ഡയറക്ടർ വീണ ടി ആണ്. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിലും ഇത് കാണാം.
മൂക്കിൽ പഞ്ഞി.
അതായത് വീണയ്ക്ക് കാനഡയിലും കമ്പനിയുണ്ടെന്ന വിവരം പുറത്തു വന്നതിന് ശേഷമാണ് കമ്പനി വിവരങ്ങളിൽ തിരക്ക് പിടിച്ച് മാറ്റം വരുത്തിയത്.
പെട്ട്, നമ്മൾ പെട്ട്, പോലീസ് പോലും നമ്മളെ അറസ്റ്റ് ചെയ്യേ.
കൂടാതെ വീണയുടെ സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിലും മാറ്റം വരുത്തി. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നേരത്തെ സ്കൈ ഇലവൻ കമ്പനി ചേർത്തിരുന്നു. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമായി.
നമുക്ക് നാട് വിടാം.
എങ്ങോട്ട്?
അടിമാലിയിൽ എനിക്കൊരു അമ്മായി ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
മുഖ്യമന്ത്രിയുടെ മകൾ നിയമാനുസൃതമായി തുടങ്ങിയ കമ്പനിയെങ്കിൽ പിന്നെ എന്തിനാണ് തിരക്ക് പിടിച്ച് വിവരങ്ങൾ തിരുത്തിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് സ്റ്റേ ഇല്ല എന്നുള്ളത്, അതായത് വീണയ്ക്ക് തിരിച്ചടിയായിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ ബംഗളൂരു ഹൈക്കോടതിയിൽ നിന്ന് വരുന്നത്.
നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ
ഒന്നും വെറുതെ ആയിട്ടില്ല.
നാട്ടിൽ സൂര്യനില്ല, രാജമനസ്സിൽ ദുഃഖം, വേഷഭൂഷകൾ എല്ലാം മങ്ങി, മുഖവും വാടിയിരിപ്പു. അപ്പോൾ മാമ്പഴമോർത്തു, ഉണ്ടൊരുവൻ അതികേമൻ.
കുട്ടി, ഒരു കംപ്ലൈന്റ് എഴുതി കൊടു, ഞാൻ അന്വേഷിക്കാം. ഏയ് വിളിച്ചോളൂ സാർ.
ആരോപണം ഉന്നയിച്ച ഓൺലൈൻ മാധ്യമത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. അഞ്ജു ജയപ്രകാശ് നൽകും വിവരങ്ങൾ. അഞ്ജു, എന്തായിരുന്നു വീണയുടെ പരാതിയിലെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ? ഇപ്പോൾ എപ്പോഴാണ് ഷോൺ ജോർജിനെതിരെ കേസെടുത്തത്?
ഇത് നിന്റെ ബുദ്ധിയല്ലേ? തന്തേ മോളും കൂടെ
കളിച്ച ഒരു വൃത്തികെട്ട പൊറാട്ട് നാടകമാണെന്ന് മനസ്സിലാക്കാൻ പോലീസിന്റെ ഇന്റർഗേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട. നാലാം ക്ലാസ് ഗുസ്തിയും അല്പ കോമൺ സെൻസും മാത്രം മതി.
കൊള്ളയടിക്കേ, എന്ത് വേണമെങ്കിൽ.
മോളെ, അച്ഛൻ ബറോ പ്രഭുവിന്റെ വെടിയുണ്ടകളെ പോലും ഞാൻ ഭയന്നിട്ടില്ല.
ഓൺലൈൻ മാധ്യമത്തിനെതിരെ, അതായത് മറുനാടൻ മലയാളിക്കെതിരെയും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് വീണ ഇപ്പോൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
പത്രക്കാർ ഈ അവസരം മുതലാക്കി മന്ത്രിസഭയ്ക്കെതിരായി പലതും എഴുതും, മന്ത്രിസഭ നിളയുന്നു വരും. അതുകൊണ്ട് പോലീസിന്റെ സർവ്വശക്തി ഉപയോഗിച്ച് ആ കശ്മലന്മാരെ ഉടനെ ഒതുക്കി അകത്താക്കണം.
കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്, ഒരു കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്.